ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഈ വേനൽക്കാലത്ത് കൊക്കോക്കെ നല്ല വിലയ്ക്കൊക്കെ വിൽക്കുകയൊക്കെ ചെയ്തു. അപ്പം അതൊന്ന് മഴയൊക്കെ തുടങ്ങി മഴക്കാലം ആകുമ്പോഴത്തേക്കും കൊക്കോ നന്നായിട്ട് പരിചരിക്കണം, അല്ലെങ്കിൽ അത് പനിപ്പ് കയറിയും കായുണ്ടാവണമെന്നൊക്കെ പനിപ്പ് കയറിയൊക്കെ പോകും. അതുകൊണ്ട് ഇന്നത്തെ കൊക്കോ പരിചരണമാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇലയൊക്കെ നന്നായിട്ട് തിങ്ങി വന്നിട്ടുണ്ട്. ആ ഇലയൊക്കെ ഒന്ന് പതിയെ ഒന്ന് കോന്തിയൊക്കെ കളഞ്ഞ് മരുന്നൊക്കെ അടിച്ചാലാണ് വെയിലൊക്കെ അടിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കൊക്കോയ്ക്കും പനിപ്പ് കയറും, ഉണ്ടാവുന്ന കൊക്കോയ്ക്കൊക്കെ ചാടിപ്പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഇലയൊക്കെ ഒന്ന് കോന്തി വിട്ടൊന്ന് മരുന്നടിക്കുക കേട്ടോ.
ചേട്ടായി ഇന്ന് രാവിലെ തുടങ്ങിയ പണിയാട്ടോ.
കൊക്കോയിലൊക്കെ കയറി ചവറൊക്കെ കോന്തി കളഞ്ഞ് കോന്തി കല കളയലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് മരുന്നടി തുടങ്ങി കേട്ടോ. അപ്പോൾ കൊക്കോയുടെ എല്ലാ ഭാഗത്തും എത്തണം, അതിൻ്റെ തണ്ടേക്കൂടെയൊക്കെ ഫുള്ളാവണം, അല്ലെങ്കിൽ അതിന് പനിപ്പൊക്കെ കയറും. മഴയല്ലേ ഇനിയുള്ള സമയം എന്ന് വെച്ചാൽ. അപ്പോൾ ഓരോ കൊക്കോയുടെ ചോട്ടിക്കൂടെ ഇങ്ങനെ നടന്ന് അടിക്കുക എന്നുള്ളത് ഒരു ഭാരപ്പെട്ട ജോലി തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കും പണിയുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ ഓസൊക്കെ എടുത്ത് വിട്ടില്ലെങ്കിൽ അവിടെ അവിടെ ചുറ്റി പിണഞ്ഞ് കിടക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ചേട്ടായി ഓരോ കൊക്കോയുടെ അടുത്ത് നിന്ന് മാറുമ്പോൾ അവിടെ നിന്ന് വലിച്ചെടുക്കുക. അപ്പോൾ അതൊരു പണി തന്നെയായിരുന്നു കേട്ടോ.
അപ്പോൾ മരുന്നടി കഴിഞ്ഞിട്ട്.
അപ്പം ഇത് കൊക്കോയുടെ ചുവടൊക്കെ തെളിച്ച് വളം ഇടണം. നല്ല മഴയൊക്കെയുള്ള സമയമല്ലേ. അപ്പോൾ കാലവർഷമൊക്കെ തുടങ്ങണതിന് മുമ്പ് ഇപ്പം അങ്ങ് പിന്നെ വളമൊക്കെ ഇടുവാണെങ്കിൽ അതങ്ങ് അതിൻ്റെ വേര് വലിച്ച് വളർന്നോളും, അങ്ങനെ കൊക്കോക്കൊക്കെ പിടിക്കുകയൊക്കെ ചെയ്തോളും. അപ്പോൾ ഇന്നെന്തായാലും നല്ല തിരക്കും പണിയും കാര്യങ്ങളൊക്കെ ദിവസമായിരുന്നു കേട്ടോ.